മറിമായം ഫെയിം സ്നേഹ എന്ന നടിയെ മലയാളികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. സ്നേഹയുടെ ഭർത്താവ് ശ്രീകുമാറിനെതിരെ മുൻപൊരു പീഡനാരോപണമുയർന്നിരുന്നു. നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ അധിക്ഷേപം നടത്തിയ കലാമണ്ഡലം സത്യഭാമയും നമുക്ക് പരിചയമുണ്ട്. സത്യഭാമയുടെ നാക്ക് അതൊരൊന്നൊന്നര നാക്കാണ്.
സാറേ,
അന്ന് ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സത്യഭാമയ്ക്കെതിരെ നടി സ്നേഹ ശ്രീകുമാർ രംഗത്തെത്തിയിരുന്നു. പക അത് വല്ലാത്തതാണ്. സത്യഭാമ ആ പക മനസ്സിൽ സൂക്ഷിച്ചു.
ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
എന്നിട്ടിപ്പോൾ ഒരു വീഡിയോയിൽ പച്ചത്തെറി വിളിക്കുകയാണ് നടി സ്നേഹ ശ്രീകുമാറിനെ.
ത്തിലാണ് എന്നെ വിഷമിപ്പിച്ച എനിക്കെതിരെ പോസ്റ്റിട്ട ഒരുത്തി ഉള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അകപ്പാടെ ഉരുണ്ട് പരന്നിരിക്കുന്ന ഒരുത്തി, കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി. ഇവളെന്ത് തുള്ളലാണ് പഠിച്ചതെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ.
കലാപരിപാടിയോ? എന്ത് കലാപരിപാടി?
ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് ഇവരുടെ പോസ്റ്റ് തുടങ്ങുന്നത്. സ്നേഹ ശ്രീകുമാർ മറിമായത്തിലുള്ള അഭിനേത്രിയാണ്. അപ്പോൾ ഇവരുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമാണ് ഇവർ നടത്തിയിരിക്കുന്നത്.
സ്നേഹയുടെയും ശ്രീകുമാറിന്റെയും പേരെടുത്ത് വിളിക്കുന്നില്ല. എങ്കിലും മണ്ഡോദരി എന്ന കഥാപാത്രം നമുക്കൊക്കെ സുപരിചിതയാണ്. ഇപ്പോൾ സത്യഭാമ വിളിക്കുന്നത് പിണ്ടോദരി എന്ന്. പിണ്ടോദരി മോളെ, നിന്നെ ഏതേലും പൊതുവേദിയിൽ വെച്ച് ഞാൻ കാണും. അന്ന് നിന്റെ ഭർത്താവ് പെണ്ണുകേസിൽപ്പെട്ടതിനേക്കാൾ കൂടുതൽ നീ വേദനിക്കുമെന്ന് സത്യഭാമ ആക്രോശിക്കുന്നു.
അതൊരുതരം വൃത്തികെട്ട ജീവിയാണമ്മേ.
തികച്ചും അധിക്ഷേപകരമാണ് ഒരു കലാകാരിയെ അവരുടെ ശാരീരിക പ്രത്യേകതകളുടെ പേരിൽ കളിയാക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല.
ഒരാളെ മാത്രമൊന്നുമല്ല ഈ സത്യഭാമ ജൂനിയർ എന്നേ പറയാൻ പറ്റൂ. യഥാർത്ഥ സത്യഭാമ അറിയാമല്ലോ, കലാമണ്ഡലം സത്യഭാമ മോഹിനി മോഹിനിയാട്ടത്തിൻ്റെയൊക്കെ ഗുരുവാണ്.
സത്യഭാമ
അപ്പോൾ അവരെ പോലും അപമാനിച്ചിട്ടുണ്ട് ഈ സത്യഭാമ. രണ്ടായിരത്തി പതിനെട്ടിൽ പത്മനാഭൻ നായർ, കഥ കഥകളി ആചാര്യൻ പത്മനാഭൻ നായരെയും അതുപോലെ തന്നെ കലാമണ്ഡലം സത്യഭാമയും ഒക്കെ അപമാനിച്ചതിൻ്റെ പേരിൽ അന്നത്തെ കലാമണ്ഡലത്തിലെ ഭരണസമിതിയിൽ നിന്നും ഈ സത്യഭാമയെ പുറത്താക്കിയിരുന്നു.
ഷോ, ആലോചിക്കുമ്പോ തന്നെ കഷ്ടം തോന്നുന്നു.
കല പഠിച്ച ചിലർ എന്നെ ദ്രോഹിച്ചു. ദേഹോപദ്രവമല്ല ഞാൻ ഉദ്ദേശിച്ചത്. മാധ്യമങ്ങളിലൂടെ ഓരോന്ന് വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് മാനസികമായി ഞാൻ ബുദ്ധിമുട്ടി. കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തിയുണ്ട്. ഇവൾ ഓട്ടം തുള്ളലാണോ പഠിച്ചത് എന്ന് പോലും എനിക്കിപ്പോൾ സംശയം. പിന്നീട് ഞാൻ മനസ്സിലാക്കി അവൾ മറിമായം എന്നൊരു പരിപാടിയിൽ അഭിനയിക്കുന്ന സ്ത്രീയാണ്.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
വീർത്ത കവിളും ആകപ്പാടെ ഉരുണ്ടിരിക്കുന്ന ഒരുത്തി. ഡാൻസ് ഇന്റർവ്യൂവിന് അന്ന് കിട്ടാത്തത് കൊണ്ടല്ലേ ഓട്ടം തുള്ളൽ പഠിച്ചത് നീ? എന്നിട്ടിപ്പോൾ ഓട്ടം തുള്ളലാണോ തുള്ളുന്നത്?
ആദ്യം നീ പഠിച്ച തൊഴിൽ നീ ചെയ്യുന്നുണ്ടോ? അത് നീ ആദ്യം ചെയ്ത് കാണിക്ക്, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ.
കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. പുത്തക്കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി.
നീ എൻ്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാകുന്നതിന് മുൻപ് മുഖത്ത് ചായം പുരട്ടിയവളാണ് ഞാൻ. നീ സ്ത്രീ എന്ന് വിളിക്കാൻ ഞാൻ എന്താ പുരുഷനാണോ? പാൻറ്റും ഷർട്ടും ഇട്ട് ഞാൻ നടന്നിട്ടില്ല. നീ പോയി കേസ് കൊടുക്ക്, അപ്പോൾ ഞാൻ നിന്റെ പുറകെ വരും. നീ പഠിച്ചതൊന്ന് കളിച്ച്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു നീ തുള്ളലാണ് പഠിച്ചതെന്ന്. തുള്ളൽ ഒരു നല്ല കലയാണ്, അത് സമ്മതിച്ചു.
കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
നീ ആദ്യം അത് തുള്ള്. കഞ്ചി കുടിച്ച് ജീവിക്കാനല്ലേ നീ മറിമായത്തിൽ പോയത്? നീ വലിയ ആർട്ടിസ്റ്റാണെന്നാണല്ലോ ഇപ്പോൾ നിന്റെ വിചാരം. എന്നോട് നീ പറഞ്ഞില്ല കളിക്കാൻ. നിനക്കിപ്പോൾ എൻ്റെ കളി കാണണോ?
இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
ഞാൻ അന്തസ്സായി എൻ്റെ തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്. നീ പറഞ്ഞ ആൾ പഠിച്ചതുപോലെ ഞാനും പഠിച്ചു. നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്ക്, ഞാൻ വന്ന് കളിച്ച് കാണിച്ചു തരാം. നീ എന്നെ പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡനക്കേസിൽ പ്രതിയായി. അതൊക്കെ നീ മറന്നോ? ഞങ്ങളൊന്നും അത് മറന്നിട്ടില്ല. അതിനാണ് ദൈവം എന്നൊരു ശക്തിയുള്ളത്. ഒരാളെ അറിയാതെ ഒന്നും പറയരുത്. ഒരു വ്യക്തിയെക്കുറിച്ച് സത്യമറിയാതെ ഞാനൊന്നും പറയില്ല.
ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തെണ്ടിപ്പോയേനെ.
നീ എൻ്റെ കേസിൻ്റെ സമയത്ത് എനിക്കിട്ട് അങ്ങോട്ട് പൂശി. എനിക്കൊരവസരം കിട്ടും. ഞാനും ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ തുടങ്ങിയത് കാശുണ്ടാക്കാനല്ല.
அயோக்கிய நாயே.
സത്യഭാമയും ആർ എൽ വി രാമകൃഷ്ണനും തമ്മിലുള്ള വിവാദത്തിൽ രാമകൃഷ്ണനെ പിന്തുണച്ച് സ്നേഹ ശ്രീകുമാർ അന്ന് ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടു. ആ സ്ത്രീ പറയുന്നു, അവർ രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചത്. അവർ ആരെ ഉദ്ദേശിച്ചാലും അവർ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഉപയോഗിച്ചത് എന്ന് സ്നേഹ ശ്രീകുമാർ അന്ന് തുറന്നെഴുതിയിരുന്നു.
ഇവളെ വിളിക്കാൻ പറ്റിയ ഒരു പേരുണ്ട്.
എന്നതാ?
ഇനി വന്ന് വൈറ്റ് ലഗോൺ.
കുറേ പേരുണ്ട് ഒരു പണിയുമില്ലാത്തവർ. എന്നാൽ എൻ്റെ കയ്യിൽ അന്തസ്സുള്ളൊരു പണിയുണ്ട്. എനിക്ക് നൃത്തം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ചാനൽ തുടങ്ങി. നീ എൻ്റെ പേജ് തുറന്നു നോക്ക്, അപ്പോൾ ഡാൻസിനെക്കുറിച്ചും എൻ്റെ പരിപാടികളെക്കുറിച്ചും അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിനക്ക് കേൾക്കാം.
എന്റെ അടുത്ത് ആരുടെ ഒരു കളിയും നടക്കില്ല.
നീ വലിയ ആർട്ടിസ്റ്റാണെന്നാണ് നിന്റെ വിചാരം. നിന്റെ മുഖത്ത് ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളുന്നതാണ്. നിന്നെ എന്താ ആരും ഉർവശി ശാരദ എന്നൊന്നും വിളിക്കാത്തത്? നമുക്ക് വലിയ വലിയ നടിമാരൊക്കെയുണ്ട്. നിന്റെ പേരെന്താ നിന്റെ പരിപാടിയിൽ? നിന്റെ ഫിഗറിന് പറ്റിയ പേരാണ് ഇട്ടിരിക്കുന്നത്.
സിക്കന്ദർ തീരുമാനിക്കട്ടെ ഇവനെ എന്താ ചെയ്യേണ്ടതെന്ന്.
എന്നെ പറഞ്ഞതിൻ്റെ ആറുമാസം നിന്റെ ഭർത്താവിന് കിട്ടി. ഇപ്പോൾ നിന്റെ ഭർത്താവിനെ അതിൽ കാണുന്നില്ലല്ലോ. അനാവശ്യം പറയുമ്പോൾ ദൈവമെന്നൊരു ശക്തി ഉണ്ടെന്ന് ഓർക്കണം. അതിൻ്റെ അടിയാണ് നിനക്ക് കിട്ടിയത്. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ച് കുറെ ദിവസമായി ഇരിക്കുന്നു. ഇനി നീ എനിക്കെതിരെ വൃത്തിയായി ഫേസ്ബുക്കിലിട്, അപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ തരാം.
ഇന്നലെ രാത്രി കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പം നേരം വളരെ ഇരുട്ട്. ഇന്നലെ മോളത്തെ മുറിയില് ആരോ ചെലങ്ക കെട്ടി നൃത്തം ചെയ്യുന്ന കേട്ടു.
ചെലങ്ക കേട്ടോ?
ആ, പക്ഷെ ആർട്ടിസ്റ്റിനെ കണ്ടില്ല.
ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവർ പ്രകടിപ്പിച്ചതെന്നായിരുന്നു അന്ന് സ്നേഹ ശ്രീകുമാർ കുറിച്ചത്. പ്രത്യേകിച്ച് ഒരു ടീച്ചർ ഒരു ടീച്ചർ എന്നൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല. സാധാരണ മനുഷ്യർക്ക് വരെ ദഹിക്കാത്ത ചില വാക്കുകളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെയൊക്കെ അടുത്ത് പഠിച്ച കുട്ടികളുടെ സ്ഥിതി എന്താവും? എത്രത്തോളം മാനസിക പീഡനം അവർ സഹിച്ചിട്ടുണ്ടാകും? ദയവ് ചെയ്ത് എനിക്ക് സർക്കാരിനോടും സർവകലാശാല യൂണിയൻകാരോടുമൊക്കെ പറയാനുള്ളത്, ഇത്തരം ജഡ്ജസിനെ ദയവ് ചെയ്ത് നിങ്ങൾ വിളിക്കരുതെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും രക്ഷിതാക്കളോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപകരുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന അത്രയും അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല.
ഇങ്ങനൊരു സ്ത്രീയാ.